ഞാനിത് പറയുന്നത് നിങ്ങൾ അറിയണോ? നിങ്ങൾ അറിയണം. ഈ മജ്‌ലിസ് നിങ്ങളെ കരുതിയോ ക്യാമറയുടെ മുന്നിൽ വന്ന് മൈക്കയുടെ മുന്നിൽ വന്ന് ഉസ്താദിനിവിടെ തിരിയുന്ന കസേരയിലിരുന്നാൽ നല്ല സുഖമാണെന്ന് തെറ്റിദ്ധരിച്ചവരെ നിങ്ങളൊരു 10 ദിവസം ഇങ്ങനെ ഇരുന്ന് കൊണ്ടുപോവുക. അപ്പ അറിയാതെ നിന്റെ കഷ്ടപ്പാട്, അപ്പ അറിയാതെ നിന്റെ പ്രയാസം. അൽഹംദുലില്ലാ, അന്ന് മുതൽ ഇന്ന് വരെ കൂടെ നിന്ന ലക്ഷക്കണക്കിന് ഉമ്മമാരെ ബാപ്പമാരെ മറക്കൂല. അന്ന് മുതൽ ഇന്ന് വരെ കൂടെ നിന്ന പ്രിയപ്പെട്ട കൂടപ്പിറപ്പീങ്ങളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ മറക്കൂല. അന്ന് മുതൽ ഇന്ന് വരെ കൂടെ നിന്ന ഞങ്ങളെ ചെറുപ്പക്കാരുണ്ട്. ഞങ്ങൾക്കൊരു വിഷമം വന്നാൽ ദ്വാരക്കാൻ ഞങ്ങളെ ഉമ്മമാര് ബാപ്പമാരുണ്ട്. ഇന്നലത്തെ പ്രോഗ്രാമിൽ നിന്ന് സ്റ്റേജിന്റെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ഇളകി വീണപ്പോ, ഞാൻ ആ സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീണപ്പോ എത്ര പ്രിയപ്പെട്ട കുടുംബങ്ങളാ കണ്ണീരോടെ വിളിച്ചു ചോദിച്ചത്, ഉസ്താദേ എന്ത് പറ്റി ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് എത്ര പ്രിയപ്പെട്ടവരാ ദുആർന്നത്. അത് ആത്മാർത്ഥതയുള്ളവരാ. അത് ഗീബത്തുകാർക്ക് പറഞ്ഞാ മനസ്സിലാകൂല. അത് കുടുംബമാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് പച്ചക്കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർക്ക് പറഞ്ഞാ മനസ്സിലാകില്ല. അൽഹംദുലില്ലാ, വളരെ സന്തോഷത്തോടെയാണ് ഓരോ ദിവസവും ഞങ്ങളെ മജ്‌ലിസ് മുന്നോട്ട് പോകുന്നത്. ഓരോ ദിവസവും ഞങ്ങളെ മജ്‌ലിസ് റാഹത്തോടെയാ മുന്നോട്ട് പോകുന്നത്. ആര് വന്ന് പറഞ്ഞാലും നിങ്ങളെ കൈവടിയൂല. ഈ കുറ്റം പറയുന്നവന് എന്ത് തന്നെ വിഷമം പറഞ്ഞാലും അവരെയും ഞങ്ങളെ കൈവടിയൂല. അങ്ങനെയാ ഞങ്ങളെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചത്. എങ്ങനെയാ? ചീത്ത പറഞ്ഞവരെ തിരിച്ചു പറയാനോ നമീമത്തെ പറഞ്ഞവനെ തിരിച്ചു പറയാനോ ഉസ്താദ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. പടച്ചവനെ, ഖുത്ബുൽ ആലം മഹാനരായ മടവൂർ ശൈഖുനാ അവിടത്തേക്ക് ഫാത്തിഹ ഓതാതെ, അവിടത്തേക്ക് തവസ്സുൽ ബൈത്ത് ചെല്ലാതെ, പ്രിയപ്പെട്ട പിന്നാര ഉമ്മക്ക് ഫാത്തിഹ ഓതാതെ, മുത്ത് റസൂലുള്ളാഹിന് മേലിൽ സ്വലാത്ത് ചൊല്ലാതെ ഞങ്ങളെ മജ്‌ലിസ് ഞങ്ങൾ അവസാനിപ്പിക്കാറില്ല. അൽഹംദുലില്ലാ, എത്രയോ കുടുംബങ്ങൾക്ക് നമ്മളെ വീൽചെയർ നൽകിയില്ലേ പ്രിയപ്പെട്ടവരെ? എത്രയോ കുടുംബങ്ങൾക്ക് കിടക്കാനുള്ള ബെഡ് നൽകിയില്ലേ? എത്രയോ കുടുംബങ്ങൾക്ക്, എത്രയോ രോഗികൾക്ക് വീൽചെയർ ഹോസ്പിറ്റലിലേക്ക് മാത്രമല്ല നൽകിയത്, എത്രയെത്ര മക്കൾ അറിവിൻ നിലാവിന്റെ വീൽചെയർ ഉപയോഗിക്കുന്നുണ്ട്. എത്രയെത്ര പ്രിയപ്പെട്ടവർ കിടപ്പിലായ രോഗികൾക്ക് അവർക്ക് എത്രയാണ് ഹയർ ബെഡ് നൽകിയത്, വാട്ടർ ബെഡ് നൽകിയത്. ഇതെല്ലാം എല്ലാ ലൈവിൽ ഉസ്താദിനെ പറയാൻ ചിലപ്പോ സാധിച്ചെന്ന് വരുമല്ല. ഇതൊക്കെ നമ്മൾ നൽകിയ സേവനങ്ങളാണ്. ഉസ്താദ് മാത്രമല്ല, ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവരുടെ അകമഴിഞ്ഞ സഹായങ്ങളും അവരുടെ അകമഴിഞ്ഞ നേർച്ചകളുമാണ് നാളെ പരലോകത്ത് വരുമ്പോ.